ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ലോഡ് കൂടണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ. ഇവര് കറണ്ട് കാശ് മേടിക്കാൻ വേണ്ടിട്ട് ബില്ലടച്ചില്ലെങ്കിൽ ഒരു ദിവസം.
അല്ല, അത് പ്രിക്കോഷൻ എടുക്കേണ്ടവര് ലോഡ് കൂടുമെന്ന് ഇവർക്കറിയില്ലേ?
നൈറ്റ് 12:30 പോയിട്ട്.
വൈദ്യുതി മുടക്കം. അർദ്ധരാത്രിയിൽ കെഎസ്ഇബി ഓഫീസ് ഉപരോധിച്ച് നാട്ടുകാർ.
ഒരു ദിവസം 2 ദിവസമൊന്നുമല്ല. അല്ല, ഒരു ദിവസം 2 ദിവസമൊന്നുമല്ല. ഈ അല്ല, നിങ്ങൾക്കറിയാലോ, ചുട്ടുപൊള്ളുന്ന റോട്ടിൽ നിന്ന് ബാക്കിയുള്ള വേറെ വീട്ടിൽ ചെന്ന് കിടക്കാൻ.
കനത്ത ചൂടിനിടയിൽ രാത്രിയിൽ വൈദ്യുതി മുടക്കം പതിവായതിനെ തുടർന്നാണ് ഗതികെട്ട ജനം കെഎസ്ഇബി ഓഫീസ് ഉപരോധിച്ചത്. കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ എടയാർ വൈദ്യുതി ഓഫീസിലേക്കാണ് രാത്രി 12 മണിയോടെ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി എത്തിച്ചേർന്നത്. കടുങ്ങല്ലൂർ പഞ്ചായത്തിലെ 14-ാം വാർഡിൽ ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും ദിവസങ്ങളായി രാത്രിയിൽ അടിക്കടി വൈദ്യുതി മുടക്കം പതിവായതാണ് പ്രതിഷേധത്തിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. ഇന്നലെയും രാത്രി അടിക്കടി വൈദ്യുതി മുടങ്ങിയതോടെയാണ് പൊതുജനം ഗതികെട്ട് കെഎസ്ഇബി ഓഫീസ് ഉപരോധിച്ചത്.
കുറേ ദിവസങ്ങളായിട്ട് ഈ 14-ാം വാർഡിലും ആ ഒരു കുറേ പ്രദേശങ്ങളിൽ സ്ഥിരമായിട്ടൊരു 9 മണി കഴിയുമ്പോൾ കറണ്ട് പോവുകയും വരികയും പോവുകയും വരികയും. ഇവരെ വിളിച്ചു കഴിഞ്ഞാൽ ഇവർ ഫോൺ എടുക്കുകയില്ല. എപ്പോഴും റിസീവർ മാറ്റി വെക്കുന്ന ഒരു രീതിയാണ് കെഎസ്ഇബിയുടെ അനാസ്ഥ തന്നെയാണ്. ഇന്ന് പോലും മന്ത്രി പറഞ്ഞത് ലോഡ് ഷെഡിങ് ഇല്ല എന്ന് തന്നെയാണ്. ലോഡ് ഷെഡിങ്ങിനെ കുറിച്ച് ആലോചിക്കുന്ന പോലും ഇല്ല എന്ന് പറഞ്ഞിട്ടും ഇവിടുത്തെ എടയാറ് കെഎസ്ഇബി ആണോ ഇവിടെ ആലോചിക്കേണ്ടത്? ഇവിടെ 32 നിവാസികൾക്ക് ലോഡ് ഷെഡിങ് വേണോ വേണ്ടയോ എന്ന് അതിന് ചോദിക്കണ്ടേ? അതിന് ചോദിക്കാൻ ഇവിടെ ഞങ്ങൾ 14-ാം വാർഡിലെ എല്ലാ ഇത്രയും ആൾക്കാരിവിടെ വന്നിട്ട് ഒരാൾ പ്രതികരിക്കാൻ ഈ കെഎസ്ഇബിയിൽ ഇല്ല എങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ ഈ ഓഫീസ് ഇങ്ങനെ വെച്ചോണ്ടിരിക്കുന്നത്? ചോദിക്കണ്ടേ?
ഇവിടെ ഇരിക്കുന്ന ഒരു വ്യക്തി
ഇവിടെ ഇരിക്കുന്ന ഒരൊറ്റ ആളാണ് ഇവിടുത്തെ സ്റ്റാഫ്.
അയാൾ ഒരു മറുപടി
ഒരു മറുപടി അരമണിക്കൂറായി ഞങ്ങളിവിടെ വന്നിട്ട് ഒരു മറുപടി തരണ്ടേ? നിങ്ങൾ എന്തിനാ വന്നതെന്ന് ചോദിക്കണ്ടേ? ഇതുപോലും ഇല്ലാത്ത മറുപടി ഇല്ലാത്ത ഇത്ര കെഎസ്ഇബിയുടെ അനാസ്ഥ. ഇത് എത്ര സഹിക്കണം? ജനങ്ങൾ എത്ര സഹിക്കണം? സർക്കാർ ഒരു ഭാഗത്ത് പറയും ലോഡ് ഷെഡിങ് ഇല്ല എന്ന് പറയും. ഓരോ ഏരിയയിലും ഈ ലോഡ് ഷെഡിങ് തന്നെയാണ്. നാളെ ഇനി എന്തേ ഞങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ട് ഇവിടെ വന്ന് കിടക്കാൻ പോവാണ്. ഇവർക്കിവിടെ എന്താ പറയണ, സോളാറും അവർക്ക് കാര്യങ്ങളുണ്ട്. ആ സോളാറിന്റെ കറണ്ടിന്റെ ആ വെളിച്ചത്തിൽ ഞങ്ങളിവിടെ
വൈദ്യുതി ഉപയോഗം കൂടിയതിനാലാണ് ഇത്തരത്തിൽ വൈദ്യുതി തടസ്സം നേരിടുന്നതെന്ന് അധികൃതർ വിശദീകരിച്ചെന്നും അങ്ങനെയാണെങ്കിൽ അതിനുവേണ്ട ക്രമീകരണങ്ങൾ അധികൃതരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്നും നാട്ടുകാർ പറഞ്ഞു. കൂടാതെ വൈദ്യുതി നിശ്ചലമാകുമ്പോൾ ഉദ്യോഗസ്ഥർ ഫോണിന്റെ റിസീവർ മാറ്റിവെക്കുന്നുണ്ടെന്നും നാട്ടുകാർ ആരോപിച്ചു. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.